കായംകുളം ഇന്റർനാഷണൽ ഇൻസ്റ്റിറ്റ്യൂട്ട് ഓഫ് മെഡിക്കൽ എഡ്യൂക്കേഷനിലെ രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ബാച്ചിന്റെ പ്രവേശന ഉത്സവം നടത്തി. കായംകുളം താലൂക്ക് ആശുപത്രിയിലെ ശിശുരോഗ വിദഗ്ധൻ ഡോക്ടർ ടി ജി ശ്രീപ്രസാദ് ഉദ്ഘാടനം നിർവഹിച്ചു. കായംകുളം നഗരസഭാ ചെയർപേഴ്സൺ പി ശശികല മുഖ്യ അതിഥിയായി.
കായംകുളം കാനറ ബാങ്കിന് സമീപം ഒരു പതിറ്റാണ്ടിലേറെയായി പ്രവർത്തിച്ചു വരുന്ന ഇന്റർനാഷണൽ ഇൻസ്റ്റിറ്റ്യൂട്ട് ഓഫ് മെഡിക്കൽ എഡ്യൂക്കേഷനിൽ രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് അക്കാദമിക് ബാച്ചിന്റെ പ്രവേശനോത്സവം സംഘടിപ്പിച്ചു. കായംകുളം നഗരസഭ വാർഡ് കൌൺസിലർ കെ പുഷ്പദാസ് അധ്യക്ഷത വഹിച്ച ചടങ്ങിൽ ഇൻസ്റ്റിറ്റ്യൂട്ടിന്റെ പ്രിൻസിപ്പൽ നീതു ഹനീസ് സ്വാഗതം പറഞ്ഞു. കായംകുളം താലൂക്ക് ആശുപത്രിയിലെ ശിശുരോഗ വിദഗ്ധൻ ഡോക്ടർ ടി ജി ശ്രീപ്രസാദ് ഉദ്ഘാടനം നിർവഹിച്ചു. ചടങ്ങിന്റെ മുഖ്യ അതിഥിയായി എത്തിയ കായംകുളം നഗരസഭ ചെയർപേഴ്സൺ പി ശശികല ഭദ്രദീപ പ്രകാശനം നടത്തി. Advocate E Sameer, C S Basha, Haritha Babu, A P Shajahan, A J Shajahan, Palamuttath Vijayakumar, Biju Nasarulla, Chembottumoottil Habeeb Rahman, A P Rajeev എന്നിവർ ആശംസാ പ്രസംഗം നടത്തി.
മുള്ളും കല്ലും മുള്ളും നിറഞ്ഞ പാതയിലൂടെയാണ് സഞ്ചരിക്കേണ്ടത്. നിങ്ങളുടെ മുന്നിലേക്ക് വരുന്ന മനുഷ്യർ, രോഗം ബാധിച്ച് വരുന്നവർ, അവരുടെ രോഗത്തിന് ആശ്വാസം പകരുവാനും ചികിത്സാ കാര്യങ്ങളിൽ സഹായിക്കുവാനും നേതൃത്വം നൽകുവാനുമായിട്ടാണ് നിങ്ങൾ ഓരോരുത്തരും ഈ പുതിയ വിദ്യാഭ്യാസ വർഷത്തിലേക്ക് നിങ്ങൾ വിദ്യാർത്ഥികളെ കടന്നു വന്നിരിക്കുന്നത്. ഇവിടെ എ പി ജെ അബ്ദുൽ കലാം പറഞ്ഞതുപോലെ നിങ്ങൾ വിജയികളാകണമെങ്കിൽ നിങ്ങളുടെ നിങ്ങൾ നിങ്ങളുടെ ഒപ്പുകൾ അതൊരു ഓട്ടോഗ്രാഫായി ചാർത്തപ്പെടണം. നിങ്ങളെപ്പോഴും അദ്ദേഹം എപ്പോഴും പറയാറുള്ള പോയ പോലെ ലോകത്തെ മുഴുവൻ വിദ്യാർത്ഥികളും സ്വപ്നങ്ങൾ പൂവണിയുന്നതിന് മുമ്പ് തന്നെ സ്വപ്നം കാണാൻ പഠിക്കണം. അതുകൊണ്ട് തന്നെ നിങ്ങൾ ഏറ്റിരിക്കുന്ന, നിങ്ങൾ കടന്നു വന്നിരിക്കുന്നത് ഈ സമൂഹത്തിൻ്റെ സങ്കടങ്ങളെ, ഈ സമൂഹത്തിൻ്റെ വേദനകളെ നെഞ്ചിലേറ്റിക്കൊണ്ട് ആശ്വാസത്തിൻ്റെ മാലാഖമാരായി അവരുടെ മുന്നിൽ അവതരിക്കാനായിട്ടാണ് നിങ്ങളെ സർവേശ്വരൻ നിയോഗിച്ചിരിക്കുന്നത്. നിങ്ങൾ ഓരോരുത്തരും നിങ്ങളുടെ ദൗത്യം വിജയമായിരിക്കണം, നിങ്ങളുടെ ദൗത്യം എന്നുള്ള പ്രതിജ്ഞ ഇന്ന് നിങ്ങളുടെ എടുക്കണം. ആ പ്രതിജ്ഞയിലൂടെ മാത്രമേ നമുക്ക് മുന്നോട്ട് പോകാൻ പറ്റൂ. നമ്മളിന്ന് ശുഭാംശു ശുക്ലയുടെ ബഹിരാകാശ യാത്ര കഴിഞ്ഞ് പതിനെട്ട് ദിവസത്തെ ബഹിരാകാശ ജീവിതം കഴിഞ്ഞ് അദ്ദേഹം രാജ്യത്തേക്ക് മടങ്ങിയെത്തിയിട്ടുള്ള അഭിമാന മുഹൂർത്തത്തിലാണ് നാം നിൽക്കുന്നത്. നാസ അടക്കമുള്ള ലോകത്തെ വിശ്വപ്രസിദ്ധമായ ബഹിരാകാശ ഗവേഷണ സ്ഥാപനങ്ങളോടൊപ്പം ഇസ്രോ, I S R O ചേർന്ന് നടത്തിയിട്ടുള്ള നമ്മുടെ സാമൂഹ്യ ജീവിതത്തിലെ ദിനം പ്രതിയുള്ള മനുഷ്യൻ്റെ ജീവിത സാഹചര്യങ്ങൾ മെച്ചപ്പെടുത്തുന്നതിന് വേണ്ടി
ഇതിനുശേഷം കുറത്തിക്കാട് police sub inspector E B M S ലഹരി വിരുദ്ധ ബോധവൽക്കരണ സെമിനാർ നയിച്ചു.
രണ്ട് കുട്ടികളാണ് നല്ലപോലെ. ഒന്ന് പഠിക്കുന്ന കുട്ടികൾ, അതായത് ബുദ്ധിയുള്ള കുട്ടികൾ. അവരെ പഠിപ്പിസ്റ്റുകളെന്നോ ബുദ്ധിയുള്ള കുട്ടികളെ ക്ലാസ് ഫസ്റ്റ് എന്നോ കോളേജ് ഫസ്റ്റ് എന്നൊക്കെ വേണേൽ പറയാം, പ്രതിഭകളെന്നോ വേണേൽ പറയാം. രണ്ട്, തന്റെ ബുദ്ധിയെ ശരിയായ രീതിയിൽ വിനിയോഗിക്കാത്ത കുട്ടികൾ. ക്രിമിനലായിട്ട് പോകുന്നൊരു കുട്ടിയും അല്ലെങ്കിൽ കഞ്ചാവിനും മയക്കുമരുന്ന് അടിമപ്പെടുന്ന കുട്ടികൾ ബുദ്ധിയില്ലെന്ന് വിചാരിക്കരുത്. അവർ തന്റെ ബുദ്ധിയെ ശരിയായ രീതിയിൽ വിനിയോഗിക്കാതെ പോകുന്നത് കൊണ്ടാണ്. നിങ്ങൾ വായിച്ചിട്ടില്ലേ പത്രത്തിലൊക്കെ, പോലീസ് അന്വേഷിക്കുമ്പോൾ കേസിന് തുമ്പില്ലാതെ വരുന്ന ആറും ഏഴും എട്ടും മാസം കഴിയുമ്പോഴാണ് കേസിന് ഇൻവെസ്റ്റിഗേഷൻ തുമ്പുണ്ടാക്കിയെടുക്കുന്നത്. അതിന്റെ അർത്ഥം നമ്മളെക്കാൾ ഞങ്ങളെക്കാൾ ബുദ്ധിയുള്ളവരാണ് തന്റെ ബുദ്ധിയെ ശരിയായ രീതിയിൽ വിനിയോഗിക്കാതെ വരുന്ന ക്രിമിനൽസ്. അങ്ങനെയുള്ള ഒരാളാണ് നിങ്ങളുടെ ജീവിതത്തിലേക്ക് കടന്നു വരിക എന്ന് പറഞ്ഞാൽ നിങ്ങൾ ഓരോരുത്തരും മനസ്സിലാക്കേണ്ടത്, ഈ കോഴ്സ് പഠിച്ചിട്ട് നിങ്ങൾക്ക് ജയിക്കുവാൻ സാധിക്കുന്നില്ല, അല്ലെങ്കിൽ ഇത് കംപ്ലീറ്റ് ചെയ്തിട്ട് പോകാൻ സാധിക്കുന്നില്ല, ഇതിനെ തുടർന്ന് ജോലിയിലേക്ക് പോകുവാൻ കഴിയാത്തൊരവസ്ഥയിലേക്ക് വന്നാൽ തന്റെ ജീവിതത്തിൽ കടന്നു വരുന്നയാൾ ലഹരിക്ക് അടിമപ്പെടുന്നതോ കഞ്ചാവ് കച്ചവടത്തിന്റെയോ മയക്കുമരുന്നിന്റെയോ വാഹകരായി കച്ചവടക്കാരനായിട്ടുള്ള ഒരുത്തനാണ് വരുന്നതെന്ന് പറഞ്ഞാൽ, ഞാൻ ആദ്യം പറഞ്ഞതുപോലെ നമ്മളെ മനസ്സിലാക്കാൻ ശേഷിയില്ലാതെ പോകുന്ന, നമ്മൾക്ക് മനസ്സിലാക്കാൻ കഴിവില്ലാതെ പോകുന്ന, തന്റെ ബുദ്ധിയെ ശരിയായ രീതിയിൽ വിനിയോഗിക്കാതെ പോകുന്ന കുട്ടികളായി നമ്മൾ മാറിയാൽ തോറ്റുപോകുന്നത് ഒരു സംശയം വേണ്ട. അടുത്ത സമയത്ത് പോലീസ് സ്റ്റേഷനിലേക്ക് രണ്ടു മൂന്ന് അമ്മമാർ വന്നു. അമ്മമാർ വന്നിട്ട് പറയാണ്, സാർ വീട്ടിലെ പ്രശ്നം ഞാൻ പറയണം, മദ്യപിച്ച് ബഹളം ഉണ്ടാക്കുന്ന കാര്യമൊക്കെ പറയുന്നത്. അപ്പൊ ഞങ്ങൾ ഇതിനെക്കുറിച്ച് പഠനം നടത്താൻ വേണ്ടി ഒരു രണ്ടമ്മമാരെ വിളിച്ചിട്ട് ഞാൻ ചോദിച്ചു, ഭർത്താവ് മദ്യപിക്കുന്നത് ഇഷ്ടമാണോ? സാറേ എനിക്കിഷ്ടമാണ് സാറേ എന്റെ ഭർത്താവ് മദ്യപിക്കുന്നത്. ഒരാൾ വന്നിട്ട് പറയാണ്, ഒരമ്മ പറയാണ്, സാറേ എനിക്ക് എന്റെ ഭർത്താവ് മദ്യപിക്കുന്നത് ഇഷ്ടമാണ് സാറേ. ഞാൻ ചോദിച്ചാൽ അങ്ങനെ സംഭവിക്കാൻ കാര്യം എന്താ, സാധാരണ അങ്ങനെയല്ലല്ലോ. അപ്പം പറയാണ്, സാറേ എന്നും വൈകിട്ട് സോമണ്ണൻ അണ്ണൻ അടിച്ചിട്ട് വരും സാറേ. അടിച്ചിട്ട് വീട്ടിലോട്ട് വന്നിട്ട് സന്ധ്യയാകുമ്പോ എന്നെ നോക്കി ഒന്ന് ചിരിക്കും സാറേ. ഞാൻ പറഞ്ഞ ആ ചിരിയാണോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടത്? അല്ല. അതിനാൽ ഇദ്ദേഹം കാണിക്കുന്ന ചേഷ്ടകളെ കുറിച്ച് പറയുമ്പോൾ നമുക്ക് അതിശയം തോന്നുന്നത്. ഈ മതോന്മത്തനായിട്ടുള്ള ഈ മനുഷ്യൻ അദ്ദേഹം പറയാണ്, ഈ ചേച്ചി പറയാണ്, ഞാൻ പറഞ്ഞ അപ്പോഴെങ്ങനെ സാറേ സോമൻ എന്നെ നോക്കി ചിരിച്ചിട്ട് നേരെ അടുക്കളയിലോട്ട് പോകും സാറേ. അടുക്കളയിലോട്ട് പോയിട്ട് അവിടെ ഇരിക്കുന്ന മുഴുവൻ പാത്രങ്ങളും എടുത്ത് തേച്ച് കഴുകി കമത്തി അടുക്കി അടുക്കി വെച്ചിരുന്നു സാർ.
ചടങ്ങിൽ International Institute of Medical Education Administrative Officer Manju Rajesh കൃതജ്ഞത പറഞ്ഞു. C D net news, Kayamkulam.